ഹല്ലേലൂയ. ഞാനിങ്ങനെ എൻ്റെ മൊബൈൽ ഫോണിൽ എല്ലാ ദിവസവും എന്തെങ്കിലും ഈ വാട്സപ്പിൻ്റെ അകത്തൊരു സ്റ്റാറ്റസ് ആയിട്ട് എൻ്റെ തലയിൽ തോന്നുന്ന ഒരു ചെറിയ ചിന്തയൊന്ന് കുറിച്ചിടും. ഒരു രണ്ടോ മൂന്നോ വരിയുള്ളൂ ചെറിയ ചിന്ത. അന്നേരം ഇരിക്കുമ്പോൾ എൻ്റെ ഓരോ ദിവസവും ഒരു ഇത്തിരി നേരം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇരിക്കും. ആ ഇരിക്കുന്ന സമയത്ത് എന്ത് തോന്നണോ, ഇന്ന് രാവിലെ ഇരുന്നപ്പോൾ എൻ്റെ തലയിൽ കയറി ചിന്തയാ, ഞാൻ ഇന്ന് കുറിച്ചിട്ടേക്കണ ചിന്ത അത് തന്നെയാ. ഉള്ളതിനെ ഓർത്ത് ചിന്തിച്ചുകൊണ്ടിരുന്ന സന്തോഷം നിറയും, ഇല്ലാത്തതിനെ ഓർത്ത് ചിന്തിച്ചുകൊണ്ടിരുന്ന സങ്കടം വരും. നിർഭാഗ്യവശാൽ നമ്മുടെ ജീവിതം മുഴുവൻ സങ്കടത്തിലാ. ഇതാ ഞാനിന്ന് കുറിച്ച് വെച്ചേക്കണ ചിന്ത. സത്യമാണിത്. നമുക്ക് തന്നിരിക്കുന്ന ഉള്ള വീട്, ഉള്ള മക്കള്, ഉള്ള ജീവിത പങ്കാളി, ഉള്ള സമ്പത്ത്, ഉള്ള ആരോഗ്യം, ഉള്ള വിദ്യാഭ്യാസം, ഉള്ള ജീവിത രീതികൾ, അതിനെ ഓർത്ത് എൻ്റെ ദൈവമേ ഇത് നീ തന്നതാണല്ലോ എന്ന് പറഞ്ഞ് നന്ദി പറഞ്ഞ് ദൈവത്തിൻ്റെ കയ്യിലേക്ക് എടുത്തു കൊടുക്കാതെ ചുറ്റുപാടും നോക്കിയിട്ട് അതൊന്നും നമുക്കില്ലല്ലോ എന്ന് കരുതി ഈ ഉള്ളതിനെ കാണാതെ ഇല്ലാത്തതിനെ ഓർത്ത് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അനുഗ്രഹിക്കാൻ വേണ്ടി ദൈവം ചോദിക്കുക, നിന്റെ കയ്യിൽ എന്തുണ്ട്? ഹല്ലേലൂയ. സഭാപ്രസംഗകൻ പറയുന്നത് എങ്ങനെയാ? സഭാപ്രസംഗകൻ തൻ്റെ ജീവിതം മുഴുവൻ ധ്യാനിച്ചിട്ട് പറയുക, ഈ ആകാശത്തിന് കീഴെ ചെയ്തു കൂട്ടുന്നതെല്ലാം പാഴ്വേലയാണ്, ഇതെല്ലാം മിഥ്യയാണ്, കിട്ടാവുന്ന സുഖങ്ങളെല്ലാം ഞാൻ തേടി. സഭാപ്രസംഗകൻ ആറ് ഏഴ്, ഉദരപൂർണത്തിന് വേണ്ടിയിട്ടാണ് മനുഷ്യന്റെ അധ്വാനം മുഴുവൻ, പക്ഷെ അവൻ്റെ വിശപ്പടങ്ങണില്ല എന്നുള്ളത്. ഈ അധ്വാനങ്ങൾ കൊണ്ടൊന്നും നമ്മൾ തൃപ്തരാകുന്നില്ല. അതുകൊണ്ട് ദൈവം എനിക്കും നിങ്ങൾക്കും അനുവദിച്ചു തന്നേക്കണ സാഹചര്യം എന്തോ ആ സാഹചര്യത്തിൽ നമ്മളൊന്ന് തൃപ്തിപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ഈ ലോകത്തൊരു ശക്തിക്കും നമ്മളെ തോൽപ്പിക്കാനായിട്ട് പറ്റില്ല. അടങ്ങാത്ത ആഗ്രഹങ്ങളും മോഹങ്ങളുമാണ് നമ്മളെ തകർക്കണതും വേദനിപ്പിക്കണതും. മലയാളത്തിൽ പറഞ്ഞൊരു ചൊല്ലുണ്ട്, കട്ടിലേ കയറി കിടക്കണവനെ താഴെ വീഴൂന്ന് പേടിക്കേണ്ട കാര്യമുള്ളൂ, താഴെ കിടക്കണവന് ഒന്നും പേടിക്കാനില്ല. ശരിയാണോ? കട്ടിലേ കിടക്കണവനെ താഴെ വീഴുന്ന് പേടിക്കേണ്ട കാര്യമുള്ളൂ. താഴെ കിടക്കണവൻ വീഴുവോ? മേളിൽ കിടക്കണ നമ്മുടെ മേളിലേക്ക് വീഴാണ്ടിരുന്നാ മതി അല്ലേ? അപ്പം നമുക്ക് ഈ നമ്മുടെ ആഗ്രഹങ്ങളും ഈ മോഹങ്ങളും അതിൻ്റെ പിന്നാലെ പോയി നമുക്ക് തൃപ്തിയില്ല. അതുകൊണ്ട് പിന്നെയും പിന്നെയും നേടിയെടുക്കാനുള്ള അലച്ചില. ഈ അലച്ചിൽ നമുക്ക് തരുന്നതാകട്ടെ സങ്കടവും ദുഃഖവും ദുരിതവും. ഞാൻ ഇന്നാളെ വെറുതെ ഞാനിപ്പോൾ എത്ര സ്ഥലത്ത് അച്ഛനായിട്ട് പതിമൂന്ന് വർഷമായി, എത്ര സ്ഥലത്ത് സ്ഥലം മാറിയെന്നറിയാമോ? മൂന്നാലഞ്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടുമാണ്, ഡിവൈനും പോട്ടയൊക്കെയാണ്. അപ്പം ഇന്നാളും ഞാൻ ചുമ്മാ എൻ്റെ ഷെൽഫിലിരിക്കണേ, അധികമൊന്നുമില്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട, അധികമൊന്നുമില്ല, കുറച്ച് തുണികളൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ എടുത്തു നോക്കിയപ്പോഴേ, ഞാൻ ഈ അവസാന വർഷം സെമിനാരി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള പാൻറ്, ആ പാൻറ് എൻ്റെ ഷെൽഫിൽ ഇരിപ്പുണ്ടേ. ഞാൻ ഇട്ട് നോക്കിയപ്പോൾ ഇവിടം വരെ കയറുള്ളൂ. പക്ഷെ നമ്മുടെ ഒരു ശീലമായിപ്പോയി, ആവശ്യമില്ല നമുക്കത്. നമ്മൾ ഒരു വർഷം നമ്മൾ ചിന്തിക്കാക്കി നമ്മളിട്ട സാധനം വേറെ ആൾ ഇടാ. പക്ഷെ ഇതും ആഗ്രഹിക്കുന്നവരൊക്കെ അന്യനാടുകളിലൊക്കെ, ഇവിടെ ഇല്ലായിരിക്കും കേരളത്തിലാരും, പക്ഷെ അന്യനാട്ടിലൊക്കെ അത് ആഗ്രഹിക്കുന്നവരുണ്ട്, ഒന്നും ഇല്ലാത്തവർ. എന്നാലും നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഹല്ലേലൂയ. അങ്ങനെ ജന്മനാ നമ്മുടെ മലയാളികളുടെ കുഴപ്പമായി മാറിയത്. Praise the Lord. ഇരിക്കട്ടെ, ഇതൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ ആ വിഷയമായിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് ഇത്രയേ ഉള്ളൂ. പ്രിയമുള്ളവരെ, നമുക്ക് ഉള്ളത് കൊണ്ടൊന്ന് തൃപ്തിപ്പെടാം. അപ്പോൾ ആഗ്രഹങ്ങൾ കുറയും, മോഹങ്ങൾ കുറയും. അങ്ങനെ ആഗ്രഹങ്ങളും മോഹങ്ങളും കുറഞ്ഞൊരു വ്യക്തിയുടെ ജീവിതത്തിൽ അലച്ചിലുകളും കുറയും. അലച്ചിൽ കൂടുന്നത് എന്തിനാ? ഓരോ കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകളാണ്. അതിലാണ് ഈ അലച്ചിലുകൾ സംഭവിക്കുന്നത്. ഈ അലച്ചിലുകളുടെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നൊട്ടൊന്നും കാര്യങ്ങൾ നടക്കാണ്ട് വരുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളു വേദനിക്കാൻ തുടങ്ങും. ആ വേദന നമ്മുടെ ജീവിതത്തിന്റെ സ്വാഭാവിക താളം തെറ്റിച്ച് കളയും. അവിടെയാണ് വിലാപങ്ങളുടെ പുസ്തകം അധ്യായം മൂന്ന് പത്തൊൻപത് ഇരുപത് തിരുവചനങ്ങൾ. കഷ്ടതകളുടെയും അലച്ചിലുകളുടെയും ഓർമ്മ എനിക്ക് കൈപ്പേറിയ വിഷമാണ്, അതിനെ ഓർത്ത് ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു എന്ന്. നമ്മൾ ഒരുപാട് അലച്ചിലുകളുടെ നടുവില, ഒരുപാട് കഷ്ടപ്പാടുകളുടെ നടുവില, തിരക്കുകളുടെ നടുവില. പ്രിയമുള്ളവരെ, ഇതിൻ്റെ എല്ലാം പിന്നാലെ പോയിട്ട് നമ്മൾ ഉദ്ദേശിച്ചോട്ടൊന്നും കാര്യങ്ങൾ നടക്കണില്ല. നടക്കണ്ടോ? ഇത്രയൊക്കെ അലച്ചിൽ നടത്തിയിട്ട് ഉദ്ദേശിച്ച പോലെ എല്ലാം നടക്കണുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, അല്ലേ? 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 എൻ്റെ നാട്ടിലൊരു വീട്ടുകാരുണ്ടേ. എൻ്റെ നാട്ടുകാരാരെങ്കിലും ഉണ്ടോ? സ്വന്തം നാടിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം സുരക്ഷ ഉറപ്പാക്കണം. എൻ്റെ നാട്ടുകാരാരെങ്കിലും ഉണ്ടെന്ന് കയർത്തിക്കേ. ആ, അവിടെയുള്ളവരെല്ലാവരും ധ്യാനവും കൂടി എല്ലാം നേരെയായിട്ടിരിക്കണോണ്ട് ആരും വരാൻ സാധ്യതയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്രിയമുള്ളവരെ, നാട്ടിലൊരു കുടുംബം, അവര് ഒരു പാവപ്പെട്ട കുടുംബമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഇത്രയും കഠിനാധ്വാനം ചെയ്യണ മനുഷ്യരും ഇല്ല. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമേ, രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ അവരുടെ വീട്ടിൽ ലൈറ്റുണ്ട്. കാരണം അവർ വീട്ടിൽ അത്രയും പണി ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും. ഈ ചേട്ടനും ചേച്ചിയൊക്കെ നാട്ടിൻപുറമാണ്. ഈ സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്തിട്ട് ഇഞ്ചിയൊക്കെ നടും. ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ സാധനങ്ങളൊക്കെ. അങ്ങനെ സ്വന്തം സ്ഥലമല്ല, സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യും. കൃഷി ചെയ്തിട്ട് കിട്ടുന്ന സാധനങ്ങൾ വിറ്റ് അതാണ് അവരുടെ വരുമാന മാർഗം. അപ്പം അതിരാവിലെ എഴുന്നേറ്റ് പോകും. കാരണം വെയിൽ മൂക്കണേന് മുന്നും പോയാൽ കൂടുതൽ പണിയെടുക്കാം നേരം വെളുത്ത് വരുമ്പോ.
അതുകൊണ്ട് രാവിലെ പോകും. അതുകൊണ്ട് അവർക്ക് മക്കളുണ്ട്. മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത് കാപ്പിക്ക്, ഉച്ചയ്ക്ക്, ഉച്ചത്തെ ഊണിന്, ഇവർക്ക് പണിയാൻ പോകുമ്പോൾ കൊണ്ടുപോകാൻ പണിക്കാർ കുറച്ച് പേര് കാണും. ആ പണിക്കാർക്കുള്ളത് എല്ലാം ഇവർ രാത്രി ഇങ്ങനെ പത്തര പതിനൊന്ന് വരെയൊക്കെ അരക്കലും ഇരി ഇടിക്കലും പൊടിക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പണിയാണ്. പതിനൊന്നര പന്ത്രണ്ടായിട്ട് കിടന്നിട്ട് നാട്ടിൽ ഇവരാണ് ഏറ്റവും ആദ്യം എഴുന്നേക്കണ കൂട്ടരും. വെളുപ്പിന് മൂന്നര നാലിനൊക്കെ എഴുന്നേറ്റ് എല്ലാ പണികളും തീർത്ത് നേരം വെളുക്കുമ്പോഴത്തേക്ക് ഇവര് പണിയാൻ പോകും. ആർക്കും ഒരു കുറ്റം പറയാനത്തില്ലാത്ത കുടുംബ, ഒരു മദ്യപാനം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കഠിനാധ്വാനം ചെയ്യുന്ന ഒരു കുടുംബം. മക്കളെ പഠിപ്പിച്ചു, മക്കളും നന്നായിട്ട് പഠിച്ചു, വളർന്നു. ആ കുഞ്ഞുങ്ങളെല്ലാം പഠിച്ചു നല്ല ജോലി മേടിച്ചു. നല്ല ജോലി മേടിച്ച് എല്ലാ മക്കൾക്കും നല്ല വരുമാനമൊക്കെ ആയി. മൂന്ന് മക്കളുണ്ട്, മൂന്നെണ്ണത്തിന് നല്ല വരുമാനമൊക്കെ ആയി. വരുമാനമായി അവരാദ്യം ചെയ്തത് ഒരു സാധാരണ വീടായിരുന്നു. അപ്പൊ ജോലിയായി കഴിഞ്ഞ് മക്കൾക്ക് വരുമാനമായി കഴിഞ്ഞപ്പോ അവര് സാമാന്യം തരക്കേടില്ലാത്ത നല്ലൊരു വീട് പണിതു. കണ്ടപ്പോ എനിക്ക് സന്തോഷം തോന്നിട്ടോ. കാരണം ഇത്രയും അവർ അധ്വാനിച്ചതിന് കിട്ടിയൊരു പ്രതിഫലമാണ്. ഒന്നുമില്ലാണ്ടിരുന്ന് കിടന്നവരാ ഇപ്പൊ നല്ലൊരു വീട് പണിതു. പക്ഷെ എനിക്ക് സങ്കടം തോന്നിയതൊന്നുമല്ല, ആ വീട് പണിത് അതിൻ്റെ ഹൗസ് വാമിംഗ് ഒക്കെ നടത്തി അവർ കയറി താമസിച്ചു. അധികം താമസിയാണ്ട് ആ വീട്ടിലെ അമ്മ ആ മക്കൾക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ച എല്ലുമുറിയെ പണിയെടുത്ത ഒരു അമ്മയാട്ടോ. ആ അമ്മയെ ഓർക്കുമ്പോഴൊക്കെ എനിക്ക് അഭിമാനമുണ്ട് ഇപ്പോഴും, കാരണം അത്രയും നല്ലൊരു സ്ത്രീ. അങ്ങനെ ആയുസ് നിറയെ പണിയെടുത്ത് അധ്വാനിച്ചു, ഒരു വീടും പണിത് അതിൽ കയറി താമസിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അമ്മയ്ക്കൊരു മാരകമായ രോഗം പിടിപെട്ടു. ഒരായുസ് മുഴുവൻ കഠിനാധ്വാനം ചെയ്ത് നല്ലൊരു വീടുണ്ടാക്കി മക്കളെ പഠിപ്പിച്ചു, നല്ല ജോലിയായി, ഇനി അപ്പനും അമ്മയ്ക്കും പണിയെടുക്കാണ്ട് ജീവിക്കാം, എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കാന്നൊക്കെ സ്വപ്നം കാണുന്ന നാളാ. ആ സമയത്ത് അമ്മച്ചിക്കൊരു മാരകമായ രോഗം വന്നു. ഒരു അഞ്ചാറ് മാസം കൊണ്ട് അമ്മ ഈ ലോകം വിട്ടുപോയി. എന്തൊരു ദൗർഭാഗ്യകരമാ നോക്കിക്കേ. എനിക്ക് അമ്മയൊക്കെ ഓർക്കുമ്പോ സങ്കടമുണ്ട് പറയുള്ളവരെ. ഇതാണ് മനുഷ്യ ജീവിതം എന്ന് പറയണത്. ഹല്ലേലൂയ, ഹല്ലേലൂയ എന്ന് കരുതി അധ്വാനിക്കണ്ടെന്നല്ല കേട്ടോ പറഞ്ഞത്, തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. പ്രിയമുള്ളവരെ, മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനും നിങ്ങളും ഒക്കെ ഇവിടം വിട്ട് ഇവിടം വിട്ട് വന്നേ വഴി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പറയണേ അച്ഛല്ലേ. ഹല്ലേലൂയ. ഇവിടം വിട്ട് പോണെന്ന് പറയുമ്പോ സങ്കടം തോന്നണ എന്താണെന്നറിയാമോ? ഇവിടം വിട്ട് പോണെന്ന് പറയുമ്പോ സങ്കടം തോന്നണ എന്താണെന്നറിയാമോ? നമുക്ക് വലുത് ഇവിടമായത് കൊണ്ടാണ്. പോകണ സ്ഥലമാണ് വലുതെങ്കിൽ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
എവിടെയാണോ നമുക്ക് കൂടുതൽ പ്രിയപ്പെട്ടത് അവിടെ വിട്ടു പോകുമ്പോഴാണ് വിഷമം, അല്ലേ? അല്ലേ? ആ, അപ്പോ പ്രിയപ്പെട്ടിടത്തേക്കാ പോണെങ്കിൽ വിട്ടു പോണേനെ ഓർത്ത് എങ്ങോട്ടാ പോണത്? എങ്ങോട്ടാ പോണത്? ഉറക്കെ പറയേ, സ്വർഗത്തിലേക്ക്. സ്വർഗത്തിലേക്കാ പോണെങ്കിൽ പിന്നെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. എന്നാണേലും ഞാനും നിങ്ങളൊക്കെ പോകണം. ഹല്ലേലൂയ.